പി വി അൻവറിന്റെ നിലപാടുകളോട് യോജിപ്പുണ്ടെന്ന് ദേവികുളം മുൻ എംഎൽഎ എസ് രാജൻ. വനംവകുപ്പിനെതിരായ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുവാൻ അൻവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് എസ് രാജൻ പറഞ്ഞു. തന്റെ ബിജെപി പ്രവേശനം മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പി വി അൻവർ എംഎൽഎയുമായി ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തി. വനം വകുപ്പിനെതിരായ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കാൻ അൻവർ ആവശ്യപ്പെട്ടതായി എസ് രാജേന്ദ്രൻ പറഞ്ഞു. അൻവറിന്റെ നിലപാടുകളോട് തനിക്ക് യോജിപ്പുണ്ട്. സമരത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ താൻ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. ബിജെപി പ്രവേശനം മാധ്യമ സൃഷ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഊഹാപോഹങ്ങളെല്ലാം.
അതെല്ലാം നിങ്ങൾക്കിപ്പോഴും ഇപ്പോൾ അൻവറുടെ കൂടെ പോയി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇപ്പോൾ രാവിലെ റിപ്പോർട്ടറിലേക്ക് വന്നത്. അങ്ങനെ ആർക്ക് എന്തെല്ലാം പറയാം. ഞാൻ വേണ്ടേ ചിന്തിച്ച് എന്ത് ചെയ്യണമെന്ന് ഒരു തീരുമാനത്തിലെത്താൻ. സിപിഎമ്മിന്റെ മെമ്പർഷിപ്പ് പുതുപ്പിച്ചില്ല എന്നുള്ളത് കൊണ്ട് അതിനെതിരായി എന്നുള്ളതല്ല. രണ്ട് നീതി പാർട്ടിക്കകത്ത് പാടില്ല. സംസ്ഥാന കമ്മിറ്റി അങ്ങനെ എടുത്തു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നേതൃത്വം നൽകുന്ന ആളുകൾ ഇപ്പോൾ ജില്ലാ സെക്രട്ടറി സിവി ആണ്. സിവി അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചു എന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എംഎൽഎ ആയിരിക്കുമ്പോൾ, പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പറായിരിക്കുമ്പോൾ കെ വി ശശിയെ സംബന്ധിച്ച പരാതി കൊടുത്തു. പരാതിക്ക് ശേഷമാണ് പിന്നെ രാജയ്ക്ക് തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന വാർത്ത വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പാർട്ടി ഒരു കമ്മീഷൻ വെച്ചു, നിലപാടെടുത്തു. ശരിയോ തെറ്റോ വാസ്തവമുണ്ടോ ഇല്ലയോ. ഇപ്പോൾ ബ്രാഞ്ചും ലോക്കലും ഏരിയ സമ്മേളനങ്ങളും രണ്ട് റൗണ്ട് കഴിഞ്ഞു. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവണം. ഇനിയിപ്പോൾ ബോധപൂർവം ജില്ലാ സമ്മേളനത്തിലോ മറ്റോ ഒക്കെ വേണമെങ്കിൽ അവർക്ക് അഭിപ്രായം കൊണ്ടുവരാം.
4 വർഷമായി സർക്കാർ പരിപാടികളിൽ നിന്ന് പോലും തന്നെ മാറ്റി നിർത്തുകയാണെന്നും രാജേന്ദ്രൻ മൂന്നാറിൽ പറഞ്ഞു.